എറണാകുളം കെഎസ്ആർടിസി ബസ് സ്റ്റാന്റ് പരിഹാസമായി മാറിയെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിയമസഭയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സ്ഥലം സന്ദർശിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മഴക്കാലത്ത് വെള്ളം കയറാതെ സംരക്ഷിക്കാൻ നടപടിയുണ്ടാകും. മാധ്യമങ്ങളിലും എല്ലായിടത്തും പരിഹാസമാവുകയാണ് ഈ ബസ് സ്റ്റാൻഡ്. അതിന്റെ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി പണിയേണ്ടത് വേറൊരു ഏജൻസിയാണ്. ഹൈബി ഈഡന്റെ ഫണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുണ്ടാക്കിയ കെട്ടിടം മണ്ണ് പരിശോധിക്കാതെ നിർമ്മിച്ചതിനാൽ താഴ്ന്നുപോയി. ആ സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം പൂർത്തിയായി എങ്കിൽ ഇത് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വിജിലൻസ് ഡയറക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. വിജിലൻസിന്റെ ക്ലിയറൻസ് വന്നാലുടൻ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരു പരിഹാസപാത്രമാവുകയാണ് ഈ കഥാ ഈ ക- ഈ ബസ് സ്റ്റേഷൻ. അതിന്റെ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി പണിയേണ്ട വേറെ ഏജൻസിയാണ്. അപ്പോൾ ഈ ഹൈബി ഈഡന്റെ പണം ഉപയോഗിച്ച് ചെയ്ത എഴുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കി ഉണ്ടാക്കിയ കെട്ടിടം ഒന്നര കോടി എന്തോ ആണ്. അത് താഴ്ന്നുപോയി, മണ്ണ് പരിശോധിക്കാതെ ചെയ്തു. അപ്പോൾ താഴ്ന്നു പോയപ്പോൾ പിന്നെ അത് വിജിലൻസ് അന്വേഷണമായി. അപ്പോൾ വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി ഫയലുകളെല്ലാം പൂർത്തിയാക്കിയെങ്കിൽ ഇത് പൊളിച്ചു മാറ്റാൻ അനുവാദം തരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വിജിലൻസ് ഡയറക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വിജിലൻസിൻ്റെ ക്ലിയറൻസ് വന്നാലുടൻ ഈ എം ഒ യു അനുസരിച്ചുള്ള പരിപാടികൾ നടക്കും. നാളെ ഉച്ചയ്ക്ക് ഒരു മൂന്നര കഴിയുമ്പോൾ ഞാൻ എറണാകുളത്തേക്ക് വരാം. ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, I I T എന്നുള്ള എഞ്ചിനീയർമാർ കാണും. എങ്ങനെയാണ് ഇവിടെ വെള്ളം കയറാതെ നമുക്ക് പരിഹരിക്കാൻ കഴിയും നോക്കി അതിനുടനെ പരിഹാരം ഉണ്ടാക്കും.
News desk Magnavision.